Hello friends, technotips Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി whatsapp lock ട്രിക്കാണ്, ഒരു സീക്രട്ട് ലോക്കാണ്. അപ്പോൾ നിങ്ങളുടെ whatsapp മറ്റാരെങ്കിലും ഓപ്പൺ ചെയ്തിട്ട് ചാറ്റ് നോക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇനി ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പിൽ കാണാൻ പറ്റും, ഇവിടെ ചാറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ അൺനോൺ അൺനോൺ എന്ന് മാത്രമാണ് കാണുന്നത്. അതേപോലെ നമ്മൾ സ്റ്റാറ്റസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും കാണില്ല, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതേപോലെ കോൾസിലും ഒന്നും കാണില്ല. അപ്പോൾ ഒരു സീക്രട്ട് ലോക്കാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലോക്ക് നിങ്ങളുടെ വാട്സാപ്പിൽ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ചാറ്റിലേക്ക് കടക്കാൻ പറ്റും, ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ അവസാനം വരെ കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അതുകൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വൈകിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും ആദ്യം നിങ്ങൾ whatslock എന്നൊരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്തെടുക്കണം. അപ്പോൾ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ സ്റ്റാർട്ട് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഏറ്റവും ആദ്യം ഏറ്റവും മുകളിലൊരു whatsapp എന്നൊരു ഓപ്ഷൻ കാണാം, അത് ആദ്യം ഒന്ന് എനേബിൾ ചെയ്യാം. അതിനുശേഷം ഡിഫോൾട്ടായിട്ട് സെക്യൂരിറ്റി പാസ്വേഡ് 1234 എന്നാണ് ഉണ്ടാവുക. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. നമുക്കിവിടെ താഴെ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു ഇമെയിൽ ID ഇവിടെ കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് താഴെ ഒരു ബോക്സ് കാണാം, അതുകൂടി ടിക്ക് ചെയ്തിട്ട് നമുക്ക് താഴെ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം രണ്ട് പെർമിഷൻസ് അലോ ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ ഈ രണ്ട് പെർമിഷൻസ് ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമുക്ക് താഴെ whatslock എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ബാക്കോട്ട് പോകാം. രണ്ടാമത്തെ പെർമിഷനും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് എനേബിൾ ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ പ്രീമിയം ഫീച്ചേഴ്സിൻ്റെ ഓപ്ഷൻ ആയിരിക്കും വരിക. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ബാക്കോട്ട് പോകാം. വീണ്ടും ബാക്ക് ബട്ടൺ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഏറ്റവും അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ആ സീക്രട്ട് ലോക്ക് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതിനു മുമ്പ് നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ നോക്കാം. ഇവിടെ നമുക്ക് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സെക്യൂരിറ്റി പാസ്വേഡ് 1234 എന്നുള്ളത് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഇമെയിൽ ID change ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമെയിൽ ID change ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് പാറ്റേൺ ലോക്ക്, നമ്മൾ ഈ സീക്രട്ട് ലോക്ക് ഓപ്പൺ ചെയ്ത ശേഷം പാറ്റേൺ ലോക്ക് കൂടി വേണമെന്നുണ്ടെങ്കിൽ പാറ്റേൺ ലോക്ക് നമുക്ക് സെറ്റ് ചെയ്താൽ കൊടുക്കാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ഒന്ന് പാറ്റേൺ ലോക്ക് കൊടുക്കുക, എന്നിട്ട് കണ്ടിന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്യാം. ഇനി നമുക്ക് ഈ സീക്രട്ട് ലോക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമുക്കിവിടെ താഴെ പോയി കഴിഞ്ഞാൽ ഇന്ററാക്റ്റീവ് കവർ എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം.
അതിനുശേഷം നമ്മൾ whatsapp ബിസിനസ്സിലൊക്കെ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഏതാണ് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ whatsapp സെലക്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഇൻറ്ററാക്റ്റീവ് കവർ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ബട്ടൺ നമ്മൾ വാട്സപ്പിനകത്ത് 3 തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ബാക്കോട്ട് പോവാം. whatsapp ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സെറ്റിങ്സ് എനേബിൾ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, whatsapp ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ സീക്രട്ട് ലോക്ക് എനേബിൾ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചാറ്റുകളൊന്നും കാണുന്നില്ല, സ്റ്റാറ്റസും കാണുന്നില്ല, കോൾസും കാണുന്നില്ല. ഇനി നമുക്ക് താഴെ ഈ കാണുന്ന ഓപ്ഷനിലേക്ക് ജസ്റ്റ് ഒന്ന് 3 തവണ ക്ലിക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് പാറ്റേൺ ലോക്ക് ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പാറ്റേൺ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ചാറ്റ്സ് ഒക്കെ ഓപ്പൺ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. വാട്സപ്പിലുള്ള നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.